ഹലോ ഗേയ്സ്, എല്ലാവർക്കും നമസ്കാരം. Ichakka vlog YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത് അതിമനോഹരമായ ഒരു കാഴ്ചയാണ്. കൊയിലാണ്ടി ഹാർബറിലെ ചെമ്മീൻ ചാകര. കാലത്തെ ഇവിടെ നിന്ന് പണിക്ക് പോയ മിക്കവാറും വള്ളങ്ങളിൽ ചെമ്മീൻ ലഭിച്ചിട്ടുണ്ട്. ചെമ്മീൻ ഇപ്പോൾ തന്നെ ഹാർബറിൽ നിരവധി വള്ളങ്ങളിലാണ് ചെമ്മീൻ എത്തിയിരിക്കുന്നത്. ചെമ്മീൻ്റെ ഇന്നത്തെ ഹോൾസെയിൽ വില വെറും 90 രൂപയാണ്. ഈ മാർക്കറ്റിൽ തന്നെ ചില്ലറ വിൽപ്പന നടക്കുന്നുണ്ട്. ചില്ലറ വിൽപ്പന വെറും 120 രൂപയാണ് ഒരു കിലോ ചെമ്മീൻ്റെ ഇന്നത്തെ വില. നിരവധി ആളുകൾക്ക് തൊഴിൽ നൽകുന്ന ഒരു മേഖലയാണ് മത്സ്യമേഖല. ഇതുപോലുള്ള ചാകരകൾ കൂടുതൽ കൂടുതൽ എത്തിയാൽ മാത്രമേ മത്സ്യമേഖല ഉണർന്ന് പ്രവർത്തിക്കുകയുള്ളൂ. കടലിൽ നിന്നും ചെമ്മീൻ കയറ്റിയ വള്ളങ്ങൾ നേരെ എത്താറ് ലേലഹാളിലേക്കാണ്. ലേലഹാളിൽ നിന്നും ലേലം ഉറപ്പിച്ചതിന് ശേഷം ചെമ്മീനും വള്ളവും മാറ്റി നിർത്തി കരയിലേക്ക് ലോഡ് ചെയ്യും. ഇങ്ങനെയാണ് സാധാരണ മിക്കവാറും ഹാർബറിലെ പതിവ്. എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതിനടുത്തുള്ള ബെല്ലൈക്കൻ ചവിട്ടി പൊട്ടിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രത്യേകം മറക്കല്ലേ.